മിന്നു, നീ എങ്ങോട്ടാ പോകുന്നത്? ആ പൊന്നു, ഇന്ന് എലക്ഷനൊക്കെയല്ലേ, ഞാൻ വോട്ട് ചെയ്യാൻ പോവുക. ഓട്ടോ? അതാ നിനക്ക് 18 വയസ്സായില്ലല്ലോ, നിനക്ക് 11 വയസ്സല്ലേ ആയുള്ളൂ. പിന്നെ നീ എങ്ങനെ വോട്ട് ചെയ്യും? പിന്നെ അവരിപ്പോ അറിയാൻ പോവല്ലേ എനിക്ക് 11 വയസ്സായിട്ടുള്ളൂന്ന്. നീ പോയേ, ഞാൻ വോട്ട് ചെയ്യാൻ പോവുക. മിന്നു, ഞാൻ പറയുന്നത് കേക്ക്, അത് ചെയ്യരുത്. ചെറിയ കുട്ടികൾ വോട്ട് ചെയ്യാൻ പാടില്ല, അവർ സമ്മതിക്കുകയില്ല. ആര് പറഞ്ഞു? നിന്നെ സമ്മതിക്കില്ലായിരിക്കും, പക്ഷേ എന്നെയൊക്കെ സമ്മതിക്കും. ഈ മിന്നുവിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതല്ലേ വോട്ട് ചെയ്യുന്ന സ്ഥലം? ആന്റി, എനിക്കൊരു വോട്ട് ചെയ്യണം. മോളെ, 18 വയസ്സാവാതെ ഒന്നേ വോട്ട് ചെയ്യാൻ പറ്റില്ല. നീ പോയേ ഇവിടെ നിന്ന്. മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ ഇവിടെ നേരമില്ല, അപ്പളാ അവളുടെ വോട്ട്. ചീത്ത പറയല്ലേ ആന്റി. കൂട്ടുകാരെ, 18 വയസ്സാവാതെ നിങ്ങളാരും വോട്ട് ചെയ്യാൻ പോവരുത്. പോയാൽ മിന്നുവിനെ ഓടിച്ചു വിട്ടതുപോലെ നിങ്ങളെയും വിടും. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. Bye bye.